നിർമ്മിച്ചിരിക്കുന്ന അനേകായിരം കോശങ്ങൾ കൊണ്ടാണ്. ഒരു ദിവസം കുറെ കോശങ്ങൾ നഷ്ടപ്പെടും, അതിനനുസരിച്ച് കോശങ്ങൾ വീതിച്ച് അതേ എണ്ണം തന്നെ കോശങ്ങൾ ഉണ്ടാക്കുകയാണ് ശരീരം ചെയ്യുന്നത്. അപ്പൊ ക്യാൻസർ എന്നുള്ള വ്യക്തികൾ എന്ത് ചെയ്യും? ഈ കോശങ്ങളുടെ വിഘടനം നിയന്ത്രണമല്ലാതെ വീടിച്ചു വരുന്ന ഒരവസ്ഥയുണ്ട്. കോശങ്ങളുടെ വിഭജനം നിയന്ത്രണമില്ലാതെ വീടിച്ചു വരുമ്പോൾ എന്തുണ്ടാവും? നമ്മൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് അനേകം കോശങ്ങൾ കൊണ്ടാണ്. നമുക്കൊക്കെ ഈ ഷേപ്പ് തന്നുകൊണ്ട് അങ്ങനെയാണ്. അപ്പോൾ ആ നിയന്ത്രിതമായിട്ട് കോശങ്ങൾ വളരുമ്പോൾ എന്തുണ്ടാവുന്നു? ആ കോശങ്ങൾക്ക് ഇരിക്കാനും സ്ഥലമില്ലാണ്ടാവും. അപ്പൊ അതെന്തുണ്ടാവും? ആ ഭാഗത്തെ ചെറിയൊരു സ്വെല്ലിംഗ് ആയിട്ട് അത് പ്രത്യക്ഷപ്പെടും, ഒരു മുഴയായിട്ട് പ്രത്യക്ഷപ്പെടും. സാധാരണ നമ്മൾ അങ്ങനെ ഒരു മുഴ വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ എന്ന് പറയും? ഒരു സർജനെ കാണാൻ പറയും. സർജൻ കണ്ടു കഴിഞ്ഞാൽ അവൻ കട്ട് ചെയ്യാന്ന് പറയും. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, സാധാരണ മുഴകൾ കട്ട് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളൊക്കെ അങ്ങനെ ചെയ്തവരുണ്ടെങ്കിൽ അറിയാം, എന്തിനായിരിക്കും? ബയോപ്സി ടെസ്റ്റിനായിരിക്കും. അതായത് ഈ മുഴകൾ നമ്മുടെ ക്യാൻസറുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും മുഴകളാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ബയോപ്സി ടെസ്റ്റിന് അയക്കുന്നത്. അതാണ് സാധാരണ വരുന്ന പ്രൊസീജിയർ. അപ്പൊ ക്യാൻസർ എന്താന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും എന്താണ്? അനിയന്ത്രിതമായി കോശങ്ങളുടെ വിഘടനമാണ് നമുക്ക് ക്യാൻസർ എന്ന് പറയുന്നത്. അതായത് നിയന്ത്രണ വിധേയമല്ലാത്ത കോശങ്ങളുടെ വളർച്ചയാണ് നമ്മൾ ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പൊ സാധാരണ പുരുഷന്മാരിൽ വരുന്ന ക്യാൻസറും സ്ത്രീകളിൽ വരുന്ന ക്യാൻസറിനെ കുറിച്ചാണ് ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നത്. പുരുഷന്മാരിൽ വരുന്ന ക്യാൻസർ പ്രധാനമായും വായയിലും തൊണ്ടയിലും വരുന്ന ക്യാൻസർ, പിന്നെ എന്താണ് ആമാശയത്തിൽ വരുന്ന ക്യാൻസർ, പിന്നെ എന്താണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ. അത് പുരുഷന്മാരിൽ മാത്രം വരുന്നതാണ്. വായിലും തൊണ്ടയിലും വരുന്നത് സ്ത്രീകൾക്കും വരുന്നുണ്ട്, പുരുഷന്മാർക്കും വരുന്നുണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി അത് കൂടുതൽ വരുന്നത് പുരുഷന്മാരിലാണ്. ഇപ്പോൾ വായിലും തൊണ്ടയിലും വരുന്ന കമ്പാരിറ്റീവ്ലി പുരുഷന്മാരിലേക്കാണ് കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് പുകയിലയുടെ ഉപയോഗം. പുകയിലയുടെ ഉപയോഗം പുരുഷന്മാരിൽ സ്ത്രീകളെക്കാളും കൂടുതൽ ഉപയോഗിക്കുന്ന കാരണമാണ് എന്തുണ്ടാവുന്നത്? വായയിൽ തൊണ്ടയിലും കൂടുതൽ ക്യാൻസർ വരുന്നത് അതുകൊണ്ടാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യത്തോ ഒക്കെ പുകവലിയുടെ എണ്ണം നോക്കുകയാണെങ്കിൽ സ്ത്രീകൾ പുകവലിക്കുന്നവരുണ്ട്, എന്നിരുന്നാലും താരതമ്യേന നോക്കുമ്പോൾ പുരുഷന്മാരിലാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. അത് അതിൻ്റെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ 3:1, 3:1 അനുപാതത്തിലാണ് സാധാരണ 3 പുരുഷന്മാർക്ക് വായിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ ഒരു സ്ത്രീക്കാണ് ഉണ്ടാവുള്ളൂ. അങ്ങനെ 3:1 അനുപാതത്തിലാണ് സാധാരണ ഉണ്ടാവുന്നത്.
ഒരു മിനിറ്റ് നിങ്ങൾക്ക്.
പുരുഷന്മാരിലെ പ്രധാനമായും വായിലും തൊണ്ടയിലും വരുന്നതിന്റെ പ്രധാന കാര്യം ഞാൻ പറഞ്ഞു, എന്താണ്? പുകയിലയുടെ ഉപയോഗമാണ്. അതുപോലെ തന്നെ മദ്യപാനത്തിന് ശേഷം പുകയില എന്ത് ചെയ്യും? വായിലും തൊണ്ടയിലും ക്യാൻസറിന് സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ് പറയുന്നത്. മദ്യവും പുകയിലയും കൂടുതൽ ഉപയോഗിക്കുന്നത്.
അപ്പോൾ വായയിൽ വരുന്ന ക്യാൻസറിന്റെ പ്രധാന ലക്ഷണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, വായയിൽ ഇപ്പൊ നമ്മൾക്ക് ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാവാം അല്ലേ? പല രീതിയിലും. ഒന്നല്ലെങ്കിൽ നമ്മുടെ ഷാർപ്പുള്ള പല്ലുകൾ കൊണ്ട് മുറിവുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ പുതിയൊരു ബ്രഷ് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവുന്നു, മുറിവുകൾ ഉണ്ടാവാം. അങ്ങനെ പിന്നെ നമ്മളിപ്പോ പല്ല് കൂട്ടി കടിച്ചിട്ടൊക്കെ മുറിവുകൾ ഉണ്ടാവും, പല രീതിയിലുണ്ടാവാം. ആ മുറിവുകളൊക്കെ സാധാരണ എത്ര നാൾ നിൽക്കും? എത്ര നാൾ നിൽക്കാറുണ്ട് നിങ്ങളുടെ വായിലെ മുറിവുകൾ? എത്ര നാൾ നിൽക്കും? ഒരു 4 ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരാഴ്ച. 4 ആഴ്ചയിൽ കൂടുതൽ നിലനിൽക്കുന്ന അങ്ങനത്തെ മുറിവുകളുണ്ട്. 4 ആഴ്ചയിൽ കൂടുതൽ. ഇപ്പൊ നമ്മുടെ പല്ല് കടിച്ചിട്ടോ അല്ലെങ്കിൽ പുതിയ ബ്രഷ് ഉപയോഗിച്ചിട്ടോ ഏതെങ്കിലും രീതിയിൽ 4 ആഴ്ചയിൽ കൂടുതൽ മുറിവുകൾ നിൽക്കുകയാണെങ്കിൽ,
അതായത് ഈ പ്രമേഹം ഉള്ളവർക്ക് ചിലപ്പോൾ മുറുക്കാൻ കൂടുതൽ സമയം പിടിക്കും.
അതായത് വായല മുറിവ് പ്രമേഹമുള്ളവർക്കാണെങ്കിലും പൊറുക്കാൻ അത്ര താമസമെടുക്കില്ല എന്ന് പറഞ്ഞു. പുറമേയുള്ള മുറിവുകളാണ് അതിനൊരു താമസമെടുക്കുന്നത്. അത് വായല മുറിവുകൾ സാധാരണ ഒരാഴ്ചയിലും കൂടുതൽ സാധാരണ ആരെയും പ്രമേഹമുള്ള രോഗികളായാലും സാധാരണ രോഗികളായാലും, സാധാരണ രോഗികളെ സംബന്ധിച്ച് അല്ല മീൻസ് സാധാരണ വ്യക്തികളെ സംബന്ധിച്ച് ഒരു 3 ദിവസം 4 ദിവസത്തിനുള്ളത് ഉണങ്ങും. പ്രമേഹ രോഗികൾക്ക് വേണമെങ്കിൽ ഒരു 2 ദിവസം എടുക്കാം. അതാണ് നമ്മൾ പറയുന്നത്. 4 ആഴ്ചയാണ് സമയം പറയുന്നത്. 4 ആഴ്ചയിൽ കൂടുതൽ ആ മുറിവുകൾ ഉണങ്ങുന്നില്ലെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണണം. ഡോക്ടറെ കണ്ടിട്ട് എന്താ ആ മുറിവ് ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും മുറിവാണോ എന്നുള്ളത് ഒരു നമ്മൾ അതിന്റെ ഒരു എന്താ പറയാ ഒരു സ്ക്രീനിങ് ആണ് നമ്മളതിൽ നടത്തുന്നത്. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മാസത്തിലൊരു തവണയെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ കണ്ണാട വെച്ചിട്ടും നമ്മൾ നാവ് കൊണ്ടൊക്കെ നമ്മുടെ വായിൽ എന്തെങ്കിലും മുറിവുകളുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. അങ്ങനെ മുറിവുകളുണ്ടെങ്കിൽ 4 ആഴ്ചയിലുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വായിൽ ഒരു പാടമായിട്ട് വരാം. അതായത് വെള്ളപ്പാടകളോ ചുവപ്പപ്പാടകളോ അങ്ങനെ എന്തെങ്കിലും ഒരു പാടമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതും നമ്മൾ എന്ത് ചെയ്യുക, ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് മാറുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഡോക്ടറെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. പിന്നെ നമ്മൾക്ക് തൊണ്ടയിൽ വരുന്ന ക്യാൻസറിന്റെ പ്രധാന ലക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ശബ്ദം അടയാറുണ്ട് അല്ലേ? നമുക്ക് എപ്പോഴാണ് ശബ്ദം അടയാ? പനി വന്നു കഴിഞ്ഞാൽ വരാം. അതുപോലെ തന്നെ നമുക്ക് കോൾഡ് വന്നു കഴിഞ്ഞാൽ ശബ്ദമൊക്കെ അടയും. അത് ഒരു കാരണമില്ലാതെ നമ്മുടെ ശബ്ദം അടഞ്ഞു നിൽക്കുകയാണ്. ഒരു ആഴ്ചയിൽ കൂടുതൽ ശബ്ദം അടഞ്ഞു നിൽക്കുക, പിന്നെ ശബ്ദം തിരിച്ചു കിട്ടുക, പിന്നെയും വീണ്ടും അടയുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ നമ്മുടെ സ്വരപേടകത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നതാണ്. അതും നമ്മൾ എന്ത് ചെയ്യണം, ഇതുമായി ബന്ധപ്പെട്ടതാണെന്ന് അറിയാൻ വേണ്ടി ഡോക്ടറെ കണ്ടതാണ്. മനസ്സിലായോ? അപ്പൊ വായിൽ വരുന്ന ക്യാൻസറിന് വായിലെ മുറിവുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വായിൽ വരുന്ന പാടകൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തൊണ്ടയിൽ വരുന്നതിന് ശബ്ദം അടയുന്ന ഒരവസ്ഥ ഒരു കാരണമില്ലാതെ, കാരണമുള്ള സമയത്ത് നമ്മൾ കോൾഡ് വരുമ്പോൾ അടയും, അല്ലെങ്കിൽ പനി വരുമ്പോൾ അടയും. അതില്ലാതെ ശബ്ദം അടയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് ഇതുമായി ബന്ധപ്പെട്ടതല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ വയറിൽ വരുന്ന ക്യാൻസർ ഇല്ലേ? വയറിൽ വരുന്ന ക്യാൻസറിന് പ്രധാനമായ ലക്ഷണം നമുക്ക് പറയുന്നത് ഏതാണ്? നമ്മുടെ മോഷനിൽ കൂടെ ബ്ലഡ് പോവാം. നമ്മുടെ മോഷനിൽ കൂടെ ബ്ലഡ് പോകാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന് പൈൽസ്, മൂലക്കുരുവിന്റെ അസുഖം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? മോഷനിൽ കൂടെ ബ്ലഡ് പോകും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈ, അതായത് മോഷൻ ഡ്രൈ ആണെങ്കിൽ ആ ഭാഗത്തെ ഏനസിന്റെ ഭാഗം എന്താണ്, വളരെ സ്മൂത്താണ്. മോഷൻ പോകുമ്പോൾ എന്ത് ചെയ്യും? അവിടെ പൊട്ടാം, അതുവഴി ബ്ലഡ് പോവാം. ഇത് പറയുന്നത് എന്താണ്? നമ്മുടെ മോഷൻ കളർ മാറുക, അതായത് ബ്ലഡ് മിക്സ് ചെയ്ത് മോഷൻ വരിക. അത് ഏത് കളറാവാം? ബ്രൗൺ അല്ലെങ്കിൽ ബ്ലാക്ക് കളർ. അങ്ങനെ ഒരു ദിവസം പോകുന്നതല്ല, ഒരു 3-4 ദിവസമൊക്കെ അടുപ്പിച്ച് പോവുകയാണെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തുണ്ടാവാം? എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് പൈൽസിന്റെ അസുഖം ഉണ്ടായിരുന്നു. അപ്പൊ പൈൽസിൽ അസുഖം ഇവിടുന്ന് ട്രീറ്റ് ചെയ്ത് പോയി. ആള് ഗൾഫിലാണ്. ഗൾഫിൽ അന്ന് വീണ്ടും ഇതുമാതിരി ബ്ലഡ് പോണ കണ്ട്. അപ്പൊ ആള് ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് പൈൽസിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ ഡോക്ടർ എന്ത് ചെയ്തു? അത് പൈൽസിന്റെ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, പൈൽസിന്റെ ട്രീറ്റ്മെന്റ് കൊടുത്തു.
അതേ, അവന്റെ പേര്
ട്രീറ്റ്മെന്റ് കൊടുത്ത് 2 മാസം കഴിഞ്ഞിട്ടും ഇതൊന്നും ഇല്ലാതെ വന്നപ്പോഴാണ് സ്കാൻ ചെയ്തത്. സ്കാൻ ചെയ്തപ്പോഴേക്കും എന്തായി? അത് സാധനം സ്പ്രെഡായി. അപ്പൊ നമ്മുടെ വയറിന്, നമ്മുടെ ആമാശയത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വൻകുടലിലൊക്കെ ഒരു എന്തെങ്കിലും ചെറിയൊരു മുഴകൾ പ്രത്യക്ഷപ്പെടുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? അത് പൊട്ടിച്ച് വരുന്നതാണ് ഈ ബ്ലഡ്. അപ്പൊ അങ്ങനെ നമ്മൾ സ്കാൻ ചെയ്ത് കണ്ടെത്തുകയാണെങ്കിൽ നമുക്കറിയാം എന്താണ് ക്യാൻസറിന്റെ ഒരു ഭാഗം വന്നു കഴിഞ്ഞാൽ ആ ഭാഗം എന്താണ് ചെയ്യുക? അവിടെ അത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുക. അത് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്തു? അത് ആ ശരീരത്തിൽ നിന്ന് മൊത്തം അത് പോവാണ്. പക്ഷെ കട്ട് ചെയ്ത് മാറ്റാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തുണ്ടാവുന്നു? അത് മുഴുവൻ സ്പ്രെഡ് ആവും. അപ്പൊ അദ്ദേഹം മരണത്തിലേക്ക് പോവാണ് ചെയ്തത്. പക്ഷെ അന്ന് ഈ പൈൽസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഡോക്ടറോട് പറയണ ഡോക്ടർ അത് സ്കാൻ ചെയ്യുമായിരുന്നു ഫസ്റ്റ്. പക്ഷെ പൈൽസിന്റെ പ്രശ്നം എന്ന് പറഞ്ഞപ്പോ പിന്നെ വേറെ ഒന്നും ഫർദർ ഇൻവെസ്റ്റിഗേഷന് ഡോക്ടർ മുതിർന്നില്ല. അപ്പോൾ അങ്ങനെ മരണത്തിൽ. അപ്പൊ നമ്മൾ മോഷനിൽ കൂടെ ബ്ലഡ് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? മോഷന്റെ ഉള്ളിലാണ് ബ്ലഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മോഷൻ മിക്സ് ചെയ്തിട്ടാണ്, അതാണ് കളർ മാറുന്നത്. മോഷന്റെ പുറത്ത്, അതായത് സൈഡിലൊക്കെ ബ്ലഡ് വരികയാണെങ്കിൽ നമ്മൾ ഒന്നിൽ പൈൽസിന്റെ പ്രശ്നമാവാം, അല്ലെങ്കിൽ നമ്മുടെ അനസിന്റെ ഏതെങ്കിലും ഒരു ഭാഗം പൊട്ടിയിട്ട് അതുമൂടെ വരുന്ന ഒരു ബ്ലഡ് ആണ്. അപ്പൊ മോഷന്റെ ഉള്ളിലുള്ള ബ്ലഡ് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഡോക്ടറെ കണ്ടിട്ട് ഇത് ഇതിനോട് ബന്ധപ്പെട്ടതല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്.
പിന്നെ പുരുഷന്മാരിലും മാത്രം വരുന്ന ക്യാൻസർ ഉണ്ട്, പ്രോസ്റ്റേറ്റ് ക്യാൻസർ. സാധാരണയായിട്ട് പുരുഷന്മാർ മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രത്തിൽ കൂടെ ചെറിയ ബ്ലഡിന്റെ അംശം കാണുക, അതുപോലെ തന്നെ മൂത്രം ഒഴിക്കുമ്പോൾ ചുറ്റുനീറ്റം അനുഭവപ്പെടുക, അല്ലെങ്കിൽ മൂത്രം മുഴുവൻ പോവാതെ ഇരിക്കുക, പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കുന്നുള്ളൊരു ടെൻഡൻസി തോന്നുക, പിന്നെ നടുവേദന, അതൊക്കെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ ഒരു ലക്ഷണമാണ്. പ്രോസ്റ്റേറ്റ് ഇതുമാതിരി എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മളതും ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു സർജറി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പൊ പ്രധാനമായും ഇങ്ങനെയുള്ള ക്യാൻസറുകളാണ് പ്രധാനമായും പുരുഷന്മാരിൽ വരുന്നത്. വളരെ ലളിതമായിട്ടാണ് പറഞ്ഞത്, വളരെ ചുരുക്കിയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാം. ഇനി വേറെ രണ്ട് ക്ലാസ്.